രജത ജൂബിലി വിപുലമായി ആഘോഷിച്ച് വടകര അമൃത വിദ്യാലയം. സാഗ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അധ്യാപക സേവനത്തിൽ മികവ് തെളിയിച്ച ഇരുപത്തിയഞ്ച് അധ്യാപകരെ ആദരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. സ്കൂളുകളിലും സർവകലാശാലകളിലും ഇപ്പോൾ ലഭിക്കുന്നത് ഉപജീവനത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസമാണെന്നും ജീവിതത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസമല്ലെന്നും സ്വാമി വിവേകാമൃതാനന്ദപുരി പറഞ്ഞു. മനുഷ്യനെ വാർത്തെടുക്കലാണ് വിദ്യാഭ്യാസമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജീവിതത്തിന്റെ സൗന്ദര്യം എങ്ങനെ ആസ്വദിക്കണം, യഥാർത്ഥ സൗന്ദര്യം എവിടെയാണെന്ന് കണ്ടെത്താനുള്ളൊരു വിദ്യാഭ്യാസമുണ്ട്. ആ വിദ്യാഭ്യാസം നമ്മൾ സ്വീകരിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സ്വർഗീയമായ ഒരു ജീവിതം നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ.
അധ്യാപക സേവനത്തിൽ മികവ് തെളിയിച്ച ഇരുപത്തിയഞ്ച് അധ്യാപകരെയും കലാകായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു. എം അജയകുമാർ രചിച്ച ചിത്രകല അറിയാനും വരയാനും എന്ന പുസ്തകവും പ്രകാശനം ചെയ്തു. നടി മഞ്ജു പത്രോസ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. മാതാ അമൃതാനന്ദമയി മഠം വടകര മഠാധിപതി സ്വാമിനി ശൈലജാമ്മ, Flowers Top Singer season two fame Devnashriya, school principal Brahmacharini Abhijnanamrita Chaitanya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Amrita news, Kozhikode.